നമസ്കാരം, ഏവർക്കും സ്വാഗതം. 12 നക്ഷത്രക്കാർക്ക് സൗഭാഗ്യ സമയം ആരംഭമാകാൻ പോവുകയാണ് 29-ാം തീയതി മുതൽ. ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെയും ഒഴിയുന്നു. ജീവിതത്തിൽ നിങ്ങൾ ഇന്നേ വരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങൾക്കും ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു മാറ്റമെന്നോണം ഈ 29-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുകയാണ്. രാജയോഗ സമയം വന്നു ചേരുന്നതാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ശത്രുദോഷത്താൽ വലയുന്ന ആളുകൾക്ക് ശത്രു ശല്യം കുറയുന്നതാണ്. ക്ഷേത്ര ദർശനം വളരെയധികം അനിവാര്യമായ സമയമാണ്. സൗഭാഗ്യ സമയമാണെങ്കിലും പോലും ക്ഷേത്ര ദർശനങ്ങൾ, പ്രാർത്ഥനകൾ ഇതൊക്കെ ഇരട്ടി ഫലം നൽകുന്നതാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സമയമാണ്. പ്രാരാബ്ധങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ സാധിക്കും. പ്രാരാബ്ധങ്ങൾ കുറയുന്നതാണ്. മാറ്റത്തിന്റെ സമയം 12 നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. ദുഃഖങ്ങൾ ഒഴിയും, സങ്കടങ്ങൾ അകലുന്നതാണ്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹമാണ് ഈ സമയം നിങ്ങളിലേക്ക് ഈ ഗുണാനുഭവങ്ങളെയൊക്കെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത് മഹാദേവ ക്ഷേത്രമുണ്ടെങ്കിൽ പോവുക, ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക ഭഗവാനോട് എല്ലാ ദുഃഖങ്ങളും മാറ്റി ഭാഗ്യത്തെ തരണേ എന്ന്. ചിട്ടി, ലോട്ടറി പോലെയുള്ള ഭാഗ്യ പദ്ധതികളിലൂടെ ഭാഗ്യം കടാക്ഷിക്കുന്നതാണ്. ധനസമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. പ്രശ്നവശാൽ ഇവിടെ വളരെയധികം ഭാഗ്യസമയം എന്ന് തന്നെയാണ് ഈ 12 നക്ഷത്രക്കാർക്കും തെളിഞ്ഞിരിക്കുന്നത്. കൂടാതെ കുബേര യോഗം കൂടി. കുബേരനാരാണ്? ധനത്തിന്റെ അധിപനാണ്. അപ്പോൾ കുബേര യോഗം കൂടി കാണുന്നുണ്ട്. കുബേര ഭഗവാനെ മനസ്സിലെങ്കിലും ഒന്ന് സ്മരിക്കുക. കുബേര ഭഗവാന്റെ ചിത്രം വീട്ടിലുള്ളവരാണെങ്കിൽ ആ ചിത്രത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാലും മതിയാകും. കുബേര മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതും ഇരട്ടി ഫലം നൽകുന്നതാണ്. ദാരിദ്ര്യത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇതിലൂടെ സാധ്യമാകും. കൂടാതെ ദേവീക്ഷേത്ര ദർശനം നടത്തുക, കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുക. അതില്ലാതെ ഒന്നും തന്നെ സാധ്യമാകുകയില്ല. കഷ്ടകാലം ഒഴിയുകയാണ്. എങ്കിലും ശത്രുക്കളെ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ, മനസ്സിൽ സൂക്ഷിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, ചില ആളുകൾ നമ്മുടെ നല്ലത് കാണാൻ ആഗ്രഹിക്കാത്ത ആളുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളിലേക്ക് ചിലപ്പോൾ അവർ പല വിധത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യും. അപ്പോൾ അവരെ നമ്മൾ എപ്പോഴും ഒരു സൂക്ഷ്മതയോടുകൂടി ഒരു കയ്യകലത്തിൽ നിർത്തുക എന്നത് തന്നെയാണ് സൂക്ഷിക്കാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കയ്യകലത്തിൽ നിർത്തുക, നമ്മുടേതായ പേഴ്സണൽ കാര്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കുക. എത്രത്തോളം അവർ മാറിയെന്ന് നമുക്ക് തോന്നിയാലും അവരുടെ ഉള്ളിൽ അവരുടേതായ ചില വാസനകൾ എപ്പോഴും കിടക്കും. അപ്പോൾ നിങ്ങളുടെ നന്മ ചിലപ്പോൾ അവർ പുറമേ പല രീതിയിലും നടിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങളുടെ നന്മ അവർ കാംക്ഷിക്കുന്നുണ്ടാകില്ല. ആ ഒരു ബോധം നിങ്ങളുടെ മനസ്സിലെപ്പോഴും സൂക്ഷിക്കുക. അതായത് ഈ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്കും ആഭിചാരദോഷമൊക്കെ ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ മാറിപ്പോകുന്ന സമയം കൂടിയാണ്. മഹാദേവനാണ്. ആരാണ്? ദേവാദിദേവനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുന്നിൽ ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഏഴ് അയലത്തെത്തുകയില്ല. അദ്ദേഹത്തിന്റെ ഒരു കവചം 29-ാം തീയതി മുതൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അത് വളരെയധികം ഭാഗ്യം തന്നെയാണ് നിങ്ങളിലേക്ക് നൽകുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുക. മഹാദേവ മന്ത്രങ്ങൾ എത്രത്തോളം ഉച്ചരിക്കാൻ സാധിക്കുമോ അത്രത്തോളം ഉച്ചരിക്കും. മനസ്സിനെ കൊണ്ട് അത് പഠിപ്പിക്കുക, ഹൃദയസ്ഥമാക്കുക. അതാണ് ഈ ശത്രുശല്യങ്ങളിൽ നിങ്ങൾക്ക് രക്ഷ നേടാനുള്ള ഏക ഉപാധി. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെ പൂർണ്ണമായി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതുമായിരിക്കും. ഒരു രീതിയിലും ആർക്കും ഈ ഭാഗ്യത്തെ നിങ്ങളിൽ നിന്ന് തട്ടിക്കളയാൻ സാധ്യമാവുകയുമില്ല. അപ്പോൾ മഹാദേവ ക്ഷേത്ര ദർശനം, ദേവീ ക്ഷേത്ര ദർശനം, കുടുംബ പരദേവതയെ അല്ലെങ്കിൽ കുടുംബ പരദേവതയെ പ്രാർത്ഥിച്ച് വേണ്ടുന്ന വഴിപാടുകൾ, അതേപോലെ തന്നെ നിങ്ങൾ ഏത് ദേവനെയാണോ ദേവിയെയാണോ പ്രാർത്ഥിക്കുന്നത് ആ മൂർത്തിയെയും പോയി കണ്ട് പ്രാർത്ഥിച്ച് നേട്ടങ്ങൾ നേടേണ്ടതാണ്. വഴിപാടുകൾ സമർപ്പിച്ച് നേട്ടങ്ങൾ ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ 12 നക്ഷത്രക്കാർക്ക് നേട്ടത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമയമാണ് 29-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ആ 12 നക്ഷത്രക്കാരെ കുറിച്ച് ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ തുടർന്നിടുന്ന വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ആ നക്ഷത്രക്കാരിലേക്ക് കടക്കാം. ആദ്യത്തെ നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നേട്ടത്തിന്റെ സമയം വരികയാണ്, ഐശ്വര്യത്തിന്റെ സമയം. ശത്രുശല്യം പരമാവധി നിങ്ങളെ ഉപദ്രവിക്കേണ്ടതിനെ മാക്സിമം അവർ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും സുഹൃത്തുക്കൾ മുഖേന നിങ്ങളെക്കുറിച്ച് പല തെറ്റായ രീതികൾ പ്രചരിപ്പിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ടതായ ധനങ്ങൾ വരെ പല വഴിയിൽ നിന്ന് അവർ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന നിങ്ങൾക്ക് ദുരിതങ്ങൾ നീങ്ങുകയാണ്. മഹാദേവനെ നല്ലവണ്ണം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളൂ. തിരുവാതിര നക്ഷത്രക്കാർക്ക് 29-ാം തീയതി മുതൽ വളരെ നല്ല സമയമാണ് കാണുന്നത്. പ്രശ്നവശാൽ വളരെ നല്ല സമയം തന്നെയാണ് തെളിയാൻ പോകുന്നത്. ഒരുവിധ ബുദ്ധിമുട്ടുകളും ഇനി നിങ്ങളെ ബാധിക്കില്ല. കാരണം നിങ്ങളെ കൈകളിലേക്ക് ഏറ്റെടുക്കുന്നത് ഭഗവാൻ മഹാദേവനാണ്. അദ്ദേഹത്തിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ദേവാദിദേവനാണ് സാക്ഷാൽ മഹാദേവൻ. തൃക്കൺ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ദുഷ്ടരെ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളുക. അപ്പോൾ ആദ്യത്തെ നക്ഷത്രം തിരുവാതിരയാണ്. അടുത്ത രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. മനസ്സന്തോഷമുണ്ടാകും, സമാധാനം വന്നു ചേരുന്ന സമയമാണ്, വിജയമുണ്ടാകും, സാമ്പത്തികമായൊരു അഭിവൃദ്ധി ഉണ്ടാകും, സത്കീർത്തി വർധനവുണ്ടാകുന്ന സമയമാണ്, മികച്ച ആരോഗ്യം ഉണ്ടാകും, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തോന്നൽ ഉളവാകുന്നതാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അതായത് ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യാനൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. വാഹന യോഗമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പൊതുഗൃഹവാസം കാണുന്നുണ്ട്. അതേപോലെ ജീവിതത്തിന്റെ ഒരുപാട് പ്രതീക്ഷകളുള്ള മനുഷ്യരാണ് ഏവരും. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രതീക്ഷകളിലൊന്നും അങ്ങോട്ട് വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. മനസ്സിൽ ഓരോ പ്രതീക്ഷകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് പൂവിട്ട് വരുമ്പോഴേക്കും ആരെങ്കിലുമൊക്കെ ശത്രുക്കൾ വന്നത് നശിപ്പിച്ചില്ലാതാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ ഇവിടെ മാറുന്നതായിട്ടാണ് പ്രശ്നവശാൽ കാണുന്നത്. എങ്കിലും മഹാദേവ പ്രീതി നിങ്ങൾ വരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മഹാദേവൻ നിങ്ങളിലേക്ക് പ്രീതനാണ്, എങ്കിലും നിങ്ങൾ വീണ്ടും പ്രീതി വരുത്തുക, അത് നിങ്ങൾക്ക് വളരെ നേട്ടമായി മാറുന്നതാണ്. അപ്പോൾ ഭാഗ്യസമയമാണ് മഹാദേവ ക്ഷേത്ര ദർശനം. ഈ ഒരു സമയം, അതായത് 29-ാം തീയതി മുതൽ അന്ന് പ്രഭാതം മുതൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം തന്നെ നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും അധികം ഫലം ചെയ്യും. കൂടാതെ തിങ്കളാഴ്ചകളിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. വഴിപാടുകൾ സമർപ്പിച്ച് മഹാദേവന്റെ പ്രീതി നേടിയെടുക്കുക.
അനിഴമാണ് അടുത്ത നക്ഷത്രം. കുബേര ഭഗവാൻ കൂടി അനുഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ ധാരാളം ധനം വന്നു ചേരുന്നതാണ്. ധനത്തിൻ്റെതായ മുട്ട് ഇല്ലാതാകും. ധനമുട്ടുണ്ടല്ലോ, അതായത് എങ്ങ നിന്നും ഒരു സഹായം ഇല്ലാത്ത അവസ്ഥ, കയ്യിലാണെങ്കിൽ 5 പൈസ എടുക്കാനില്ലാത്തൊരവസ്ഥ, ആ അവസ്ഥയ്ക്ക് മാറ്റം വരും. പ്രതീക്ഷകൾക്ക് ഒത്തു ഉയരാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായിട്ട് തന്നെ നേട്ടമുണ്ടാകും. ഭാഗ്യവർദ്ധനവുണ്ടാകുന്ന സമയമാണ്. ദുഃഖങ്ങൾ ഒഴിയും, ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. കുലദേവതയുടെ, അതായത് കുടുംബ പരദേവതയുടെ അനുഗ്രഹം നേടിയെടുക്കുക. കൂടാതെ മഹാദേവ ക്ഷേത്ര ദർശനം നിങ്ങളും നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പുണർതമാണ് അടുത്ത നക്ഷത്രമായി വരുന്നത്. സൗഭാഗ്യ സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. ദുരിതങ്ങൾ ഒഴിയും. ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച നിങ്ങൾക്ക് അതൊക്കെ മാറുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ലോട്ടറിയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വിദേശ യാത്ര യോഗം തെളിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വിദേശ ഭാഗ്യം അല്ലെങ്കിൽ വിദേശയാത്ര എന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയുന്നു. 29-ാം തീയതിക്ക് ശേഷം അങ്ങനെയാണ് കാണുന്നത്. പ്രശ്നവശാൽ ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്, സങ്കടങ്ങൾ അകലുന്നതാണ്. ചില അപകടങ്ങളൊക്കെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ശത്രുഭാവേന പല ആളുകളിൽ നിന്നൊക്കെ ഉണ്ടായ ചില മനപ്രാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അതിനെ. അപ്പോൾ നമ്മുടെ നല്ലത്, അതായത് നമ്മൾ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി സന്തോഷമായി നടക്കുന്നത് ചില ആളുകൾക്ക് അതങ്ങോട്ട് ദഹിക്കാത്തൊരവസ്ഥയുണ്ടല്ലോ, അത് തന്നെ അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറുന്നതാണ്. ഭഗവാൻ തന്നെ നിങ്ങളുടെ ആ ഒരു നേട്ടങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തേണ്ട നേട്ടങ്ങളെ നിങ്ങളിലേക്ക് തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക. ഏത് പ്രധാന കാര്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേ സ്ഥലദൈവത്തെ പ്രാർത്ഥിക്കുക, കുടുംബ പരദൈവതയെ പ്രാർത്ഥിക്കുക. അപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് സ്ത്രീകളാണെങ്കിലൊക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലെങ്കിലും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വളരെയധികം മാറ്റമുണ്ടാകും. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന ഏക ഒരു കാരിയറായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു വാഹകനായിട്ട് നിൽക്കുന്ന. നമ്മൾ ഭഗവാനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുക. അദ്ദേഹം നമ്മളിലേക്ക് ആ ആഗ്രഹങ്ങൾ എത്തിക്കണമെങ്കിൽ ഇതിന് രണ്ടും മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത് പ്രാർത്ഥനയാണ്. നമ്മളും ഭഗവാനെയും നമ്മളെ ഭഗവാനിലേക്കും ഭഗവാനെ നമ്മളിലേക്കും അടുപ്പിക്കുന്ന ഏക ഉപാധി പ്രാർത്ഥനയാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കോളൂ. നല്ല സമയമാണ് വരുന്നത്. അപ്പോൾ ആ പൂർണ്ണ ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തിക്കണം. അത് നമ്മൾ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കണം. അടുത്ത നക്ഷത്രം മകമാണ്. സൗഭാഗ്യ സമയമാണ്. പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിരുന്നു. അതൊന്നൊന്നായി ഇനി നീങ്ങുന്ന സമയം കൂടിയാണ്. യോഗങ്ങളൊക്കെയും അനുഭവത്തിൽ വരുന്നതാണ്. നേട്ടമാണ്, ഐശ്വര്യമാണ്. നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ സമയമായതിനാൽ തന്നെ ഏത് കാര്യങ്ങൾക്ക് ഇനി തുടക്കം കുറിച്ചാലും അത് ഐശ്വര്യത്തിൽ തന്നെ, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. സമ്പന്ന സമയമാണ്. ഒരുപാട് നാളുകളായി ദുരിതമാണ്. കയ്യിലേക്ക് ധനം വരും വരുമെന്ന് പറയും, പക്ഷെ വരുന്നു ചേരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്. ജോലി ചെയ്യുന്ന അതിന്റെ ധനം പൂർണ്ണമായും കിട്ടുന്നതുമില്ല. ദുരിതങ്ങൾ ഒഴിയുന്ന സമയമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ടതല്ല. എല്ലാം വഴിയെ പോലെ നടക്കുന്നതാണ്. ഭാഗ്യസമയമാണ്. പ്രശ്നവശാൽ നോക്കുമ്പോൾ നല്ലൊരു തെളിച്ചം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ വളരെയധികം വേണം. നാഗപ്രീതി വരുത്തുക, നാഗരാജ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. സങ്കടങ്ങൾ ഒഴിയും, നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരും. അപ്പോൾ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക.
രോഹിണി നക്ഷത്രക്കാർക്കും സമയദോഷം നീങ്ങിയിട്ടുണ്ട്. ഐശ്വര്യം, ഭാഗ്യം എന്നിവ വരാൻ തുടങ്ങുന്നു. 29-ാം തീയതി മുതൽ സമയം നല്ലതാണ്. വിഷമതകൾ അകലുന്നതാണ്. വിദേശ ഭാഗ്യം ഉണ്ടാകുന്നതാണ്. സൗഭാഗ്യം ധാരാളമായി വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു വർധനവ്, സമ്പത്തിനായാലും ഒരു വർധനവുണ്ടാകുന്നതാണ്. ദുഃഖങ്ങളായിരുന്നാലും ഇതുവരെ വർദ്ധിച്ചുകൊണ്ടിരുന്നത് ഇനി ദുഃഖങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം, ഐശ്വര്യം, നേട്ടങ്ങൾ, സൽകീർത്തി, സമ്പത്ത്, ആദരവ് ഇതൊക്കെയും നിങ്ങളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ് 29-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യസമയങ്ങളാണ്. ദുരിതങ്ങൾ ഒഴിയുന്ന സമയമാണ്. വാഹനവുമായി ബന്ധപ്പെട്ട അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ വന്നിട്ടുണ്ട്. അതൊന്നും ഇനി പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും കാണുന്നില്ല. ഉയർച്ചയുടെ സമയമാണ്. മഹാദേവ ക്ഷേത്ര ദർശനം അത് മറക്കാതിരിക്കുക. ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയരുത്. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതായിരിക്കും. അത്തം നക്ഷത്രക്കാർക്കും ഭാഗ്യസമയമാണ്. അനുഭവ യോഗം കാണുന്നുണ്ട്. ഭാഗ്യം അനുഭവിക്കാനൊരു യോഗം വേണം. ആ ഒരു യോഗം നിങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ട്. ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്. കുടുംബ പരദേവതയുടെ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. പ്രാർത്ഥന വേണം. സങ്കടങ്ങൾ തീരുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമെങ്കിൽ മാത്രമേ സങ്കടങ്ങൾ ഒഴിഞ്ഞ് സന്തോഷം എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന ഏറ്റവും അനിവാര്യമായി വേണ്ടത് ഈ കാര്യമാണെന്ന് പറയുന്നത്. നല്ലൊരു സമയമാണ്. ക്ഷേത്രദർശനം നടത്തി ആ ഫലത്തെ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കുക. പൂരാടം നക്ഷത്രമാണ് അടുത്തതായി. നേട്ടം, ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ വന്നു ചേരുന്ന സമയമാണ്. മാറ്റത്തിന്റെ സമയം. ഇനി പ്രതിസന്ധികൾ മുന്നിലേക്ക് വരികയില്ല. ഈ മറ്റേത് എന്ത് കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സമാണ്. പാതി വഴിയിൽ വരെ പല കാര്യങ്ങളും നിർത്തിയിട്ട് തിരിച്ചു പോരേണ്ടതായി വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ മാറുകയാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അല്ലെങ്കിൽ സ്വപ്നം കണ്ട ജീവിതം ലഭിക്കുന്നതിന്റെ സമയം കൂടിയാണ് 29-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്കും ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സമയമാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രതിസന്ധികൾ അകലുന്നതാണ്. കുട്ടികളുടെ വിവാഹവുമായി സംബന്ധിച്ചൊക്കെ ചില പ്രതിസന്ധികൾ നിലനിന്നിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ട് അകലുന്നതാണ്. ദുഃഖങ്ങൾ ഒഴിയും, സമാധാനം വന്നു ചേരുന്ന സമയം കൂടിയാണ് 29-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. രേവതി നക്ഷത്രക്കാർക്കും സമയമാറ്റത്തിന്റെ സമയമാണ്. അപ്പോൾ ഒരു ഉത്തമ യോഗം, എല്ലാ ഗുണങ്ങളും അനുഭവിക്കാനുള്ള സമയം എന്നിവ വന്നു ചേരുന്നു. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നേട്ടമുണ്ടാകുന്നതാണ്. ശത്രുദോഷങ്ങൾ കുറയുന്ന സമയമാണ്. ദുഃഖങ്ങൾ ഒഴിയും. ആരോഗ്യപരമായും നേട്ടത്തിന്റെ സമയമാണ്. നല്ല കാര്യങ്ങൾ നടക്കുന്നതാണ്. പരാജയ ഭീതി ഇനി നിങ്ങളെ വന്ന് ലവലേശം തീണ്ടുകയില്ല. അത്രത്തോളം നല്ലൊരു സമയമാണ്. രാജയോഗ സമയം തന്നെയാണ് രേവതി നക്ഷത്രക്കാർക്കും 29-ാം തീയതി മുതൽ തുടങ്ങുന്നത്. കുടുംബക്ഷേത്ര ദർശനം അനിവാര്യമാണ്. കൂടാതെ വെറും ക്ഷേത്ര ദർശനമല്ല, വെറും കൈയോട് പോവുകയും ചെയ്യില്ല. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഒന്നും തന്നെ ഇനി വിഫലമാകുകയില്ല. കാരണം അനുഭവ യോഗമാണ് കാണുന്നത്. അപ്പോൾ പ്രശ്നവശാൽ വളരെയധികം ഭാഗ്യം വന്നു നിറഞ്ഞിരിക്കുന്ന 12 നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ 29-ാം തീയതി മുതൽ ആ ഭാഗ്യം അനുഭവത്തിൽ വരുന്നതാണ്. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തുക, കുടുംബ പരദേവത ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ഈ ഗുണഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി.